ചങ്ങമ്പുഴ അനുസ്മരണവും സ്ക്കൂൾ റേഡിയോയുടെ ഉദ്ഘാടനവും.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയെന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സാഹിതീയം സാഹിത്യ ക്ലബിൻ്റെയും സ്കൂൾ വിദ്യാരംഗം ക്ലബിൻ്റെയും നേതൃത്വത്തിൽ School Radio Tunes of Teens, Changampuzha ദിനാചരണം എന്നിവയുടെ ഔപചാരികമായ ഉദ്ഘാടനം സുകുമാരൻ ഈയ്യക്കാട് നിർവഹിച്ചു. സാഹിതീയം ക്ലബ്ബ് കോർഡിനേറ്റർ അഞ്ജലി PV സ്വാഗതവും വിദ്യാരംഗം കോർഡിനേറ്റർ ബിന്ദു നന്ദിയും രേഖപ്പെടുത്തി. പ്രിൻസിപ്പൽ K Jayachandran അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സരള ചെമ്മഞ്ചേരി ആശംസ പറഞ്ഞു. കുട്ടികളും അധ്യാപകരും ചങ്ങമ്പുഴ കവിതകൾ ആലപിച്ചു. തീർത്ഥ സുജിത് RJ ആയി. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്നറിയപ്പെടുന്ന ചങ്ങമ്പുഴ മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക ശാഖക്ക് നൽകിയ സംഭാവനകളെക്കുറിച്ച് ചടങ്ങിൽ അനുസ്മരിച്ചു. News bureau, Payyanur.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയെന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. 19,000 മുതൽ 3 ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ 15-ലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും 10,000-ത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.